കമുകിന് ബാധിക്കുന്ന മഞ്ഞളിപ്പ് രോഗം അതിവേഗം പടരുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പല പ്രദേശങ്ങളിലെ കമുകിൻ തോട്ടങ്ങളിലാണ് രോഗം കൂടുതൽ കാണപ്പെടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കുരുമുളക് വള്ളികൾക്ക് നൽകുന്ന പരിചരണത്തിലെ പോരായ്മയാണ് മഞ്ഞളിപ്പ് രോഗം ബാധിക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. മഴ മാറി കുരുമുളക് മണിമുത്ത് പഴുത്ത് വിളവെടുക്കുന്ന മാസങ്ങളിലാണ് ഇലകളിൽ മഞ്ഞളിപ്പ് അതിരൂക്ഷമായി കാണുന്നത്. വള്ളികളിലെ ഉള്ളിലെ ഇലകളിൽ കാണുന്ന മഞ്ഞ നിറം രോഗത്തിന്റെ തുടക്കമാണ്. കുരുമുളക് മുത്ത് വിളയുന്ന സമയത്ത് കുരുമുളക് മണികൾക്ക് മണ്ണിൽ നിന്ന് ആവശ്യത്തിന് മൂലകങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ഇലകളിൽ സൂക്ഷിച്ചു വെച്ച മൂലകങ്ങൾ വലിച്ചെടുക്കും. ഇതോടെ ഇലകളിൽ മൂലകങ്ങൾ കുറയുമ്പോഴാണ് ഇലകൾ മഞ്ഞളിക്കാൻ തുടങ്ങുന്നത്. ഈ ലക്ഷണം കാണിച്ച വള്ളികൾക്ക് കൃത്യമായ രോഗപ്രതിരോധം നടത്തിയില്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് ദ്രുതവാട്ടം വരാനുള്ള സാധ്യതയും ഏറെയാണ്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ബളാൽ, കോടോംബേളൂർ, പനത്തടി, കള്ളാർ, വെസ്റ്റലേരി പഞ്ചായത്ത് പരിധിയിലെ പ്രദേശങ്ങളിലെ കർഷകരാണ് മഞ്ഞളിപ്പ് മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്.
ഈ പറിച്ചെടുക്കപ്പെടുന്ന കുരുമുളക് അത് എത്രമാത്രം അതിൽ നൂറ് ശതമാനം വിളവ് ഉള്ള കുരുമുളക് നമുക്ക് ലഭ്യമാകുന്നില്ല. ഒരു കുരു കുരുമുളകിൻ്റെ പറിച്ചെടുക്കുന്നതായ തൊത്തല്ല് അതിൻ്റെ അമ്പത് ശതമാനം അതിൻ്റെ പൊള്ളായി മാറുന്നു. ഇതാണ് ഇന്നത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ കുരുമുളക് കൃഷിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മാർക്കറ്റിൽ പോകുമ്പോഴും ഇന്ന് ലിറ്റർ വെയിറ്റും അതേപോലെ മോയ്സ്ചർ കണ്ടീഷൻ എന്നും പറഞ്ഞ് അതിൻ്റേതായ രീതിയിലുള്ള വിലക്കുറവുകൾ ലഭ്യമാകുന്നു.
രോഗം വന്ന് കവുങ്ങോലകൾ ക്രമേണ കരിയുകയാണ്. പിന്നാലെ മണ്ടയും ഉണങ്ങും. കൂടുതൽ കായ്ഫലമുള്ള കമുകുകളാണ് ഇങ്ങനെ രോഗം ബാധിച്ച് ഉണങ്ങുന്നത്. മഞ്ഞളിപ്പ് ലക്ഷണമുള്ള കമുകിന് വിളവും കുറഞ്ഞിട്ടുണ്ട്. രോഗത്തിന് കൃത്യമായ പ്രതിവിധി കണ്ടെത്താനുള്ള നടപടി കൃഷിവകുപ്പ് സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Rajapuram.